ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇതേ രാവിലെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പഴം പുഴുങ്ങിയത് കുക്കറിലാണ് കേട്ടോ. ചെറിയ കുക്കറിൽ 2 വിസിൽ കളഞ്ഞെടുത്തു. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ടായില്ല പഴം, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ പുഴുങ്ങിയത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. പിന്നെ ഞാനിന്ന് ദോശയാണ് ഉണ്ടാക്കണം ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ബീഫ് കറി കൂട്ടി കഴിക്കാമെന്നാണ് ഒക്കെ പറഞ്ഞത്. ചമ്മന്തിയും ചട്നിയൊക്കെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മീൻ കറി ആയാലും ബീഫ് കറി ആയാലും ദോശയിൽ കൂട്ടി കഴിക്കാൻ ഇക്കാക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അത് കൂട്ടി കൊടുക്കുകയുള്ളൂ കേട്ടോ. പിന്നെ അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അതേ മുട്ടയൊക്കെ പുഴുങ്ങി തൊലി കളഞ്ഞെടുക്കുകയാണ് ഞാൻ. പിന്നെ കുറച്ച് പപ്പായയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. പഴം പുഴുങ്ങിയതും കുറച്ച് പപ്പായയും മുട്ടയാണ് കേട്ടോ. പിന്നെ ഇക്കാക്ക് ഇതേ ബീഫ് കറിയും അതും മുട്ടയും ദോശയും കൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതേ ഇന്ന് ചോറ് വയ്ക്കുന്ന ദിവസമായ കാരണം അരി കഴുകാൻ വേണ്ടി എടുത്തതാണ്. ഇപ്പോൾ വാങ്ങിയ അരി എന്താണെന്ന് അറിയില്ല, കയ്യിൽ നന്നായിട്ട് ഒട്ടുന്നുണ്ട്. ഇതുവരേക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. കുറച്ച് തന്നെ വാങ്ങിയിട്ടുള്ളൂ, അതാണ് പിന്നെ അത് തീരുന്നവരെയല്ലേ ഉള്ളൂ. ഞാനപ്പോൾ കുക്കറിൽ ഇങ്ങനെ നിറച്ച് വെള്ളം വെച്ചിട്ട് 2 ഗ്ലാസ് അരിയുണ്ട്. എന്റെ 4 ലിറ്ററിന്റെ കുക്കറാണ്. അതിൽ 2 ഗ്ലാസ് അരി ഇട്ടിട്ട് നിറയെ വെള്ളം വയ്ക്കും. എന്നിട്ട് ഒരു 2 വിസിൽ പോയി കഴിയുമ്പോൾ ഞാൻ ഓഫ് ചെയ്തിടും. പിന്നെ അതിന്റെ പ്രഷറൊക്കെ പോയിട്ട് ഞാൻ തുറക്കുള്ളൂ. അപ്പോൾ നമ്മൾ അടുപ്പത്തൊക്കെ ഇട്ട് വേവിച്ചെടുത്ത ചോറ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഒന്നും ഒന്ന് തൊടാണ്ട് തന്നെ ഇരിക്കും. പിന്നെ ഞാൻ ചൂടുവെള്ളം കിട്ടുമ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. ചൂടുവെള്ളം ഞങ്ങൾക്ക് സോളാറിൽ നിന്ന് ചൂടുവെള്ളം കിട്ടുന്ന കാരണം അത് വളരെ സൗകര്യമാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്താൽ നല്ല ചോറായിട്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ചിലരൊക്കെ പറയണ കേൾക്കാറുണ്ട് കുക്കറിൽ ചോറ് വെച്ചിട്ട് ശരിയാവണില്ല എന്ന്. അങ്ങനെ എന്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അതേ കുറച്ച് പച്ചക്കായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നാടൻ കായയുടെ ഒരു ചന്ത ഉണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് നല്ല പച്ചക്കായൊക്കെ കിട്ടും. അങ്ങനെ കഴിഞ്ഞ ദിവസമൊക്കെ പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലോട്ടാണ് നുറുക്കിയിടുക, കാരണം അത് കറുത്ത നിറാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലോട്ട് നുറുക്കിയിടും. ചിലർ മഞ്ഞൾ വെള്ളത്തിലിടുന്നത് കാണാറുണ്ട്. പക്ഷെ മഞ്ഞൾ വെള്ളത്തിലിടേണ്ട കാര്യമൊന്നുമില്ല. കണ്ടില്ല, എന്റെതേ കറുത്തിട്ടൊന്നുമില്ല. അതിലോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മസൂർ ദാലാണ് കേട്ടോ. ഞാനപ്പോൾ മുരിങ്ങയിലയും മസൂർ ദാലും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം മുരിങ്ങ വെട്ടിയപ്പോൾ മുരിങ്ങയില കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നുള്ളി ഫ്രിഡ്ജിൽ വെച്ചൊരു കവറിൽ കെട്ടിയിട്ട് അങ്ങനെ മീൻ മുറിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം നല്ല മഴയുണ്ട്, വേളൂരിയാണ്. വേളൂരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴ പെയ്യുന്നുണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോഴേക്കും പരിപ്പ് വെന്ത് വന്ന് അതിലോട്ട് തക്കാളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ മീൻ കുറച്ചെടുത്ത് ഞാൻ മസാല പരട്ടി. അപ്പോൾ എല്ലാവരും കൂടി കറി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മസാലയ്ക്ക് വേണ്ടി അല്ല ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തു. പിന്നെ കറി വയ്ക്കാൻ നിന്നു. മീൻ മുളക് ഇട്ട് വെക്കണതാണ്. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളക്കാൻ വേണ്ടി വെച്ചിട്ട് തിളച്ചതിന് ശേഷമാണ് പിന്നെ മീനൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ അതവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പരിപ്പും മുരിങ്ങക്കായ കറിയിലേക്ക് കാച്ചി ഒഴിക്കുക. അതിലോട്ടും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ. സബോളയൊന്നും ഞാൻ ഇടണില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ കാച്ചട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അതിൽക്കും കാച്ചി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കറി അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ കറിയിലോട്ട് പോവാം. മീൻ കറി നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലോട്ട് പുളിയും കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ കറിവേപ്പില ഇവിടെ ഇഷ്ടം പോലെ ഉള്ള കാരണം കറിയിൽ ഇഷ്ടം പോലെ കറിവേപ്പില ആവും കേട്ടോ. കറി കൂട്ടുമ്പോൾ അത് പറക്കി എടുക്കാൻ തന്നെ ഒരു പാത്രം തന്നെ അടുത്ത് വെച്ചിട്ടാണ് കഴിക്കാനിരിക്കുള്ളൂ. അങ്ങനെ ദേ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ അപ്പുറത്തടുപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും മീൻ കറി ഒന്നും കൂടെ തിളച്ച് വന്നപ്പോൾ ലാസ്റ്റ് മീൻ ഇട്ട് കൊടുത്തു. ഈ മീനിനധികം വേവില്ലല്ലോ, അപ്പോൾ ഒന്ന് തിളച്ച് വന്നാൽ മതിയല്ലോ. അപ്പോൾ അത് കാരണം ലാസ്റ്റ് ഇതേ ഇട്ട് കൊടുത്ത് ഇനിയൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മീനൊക്കെ വേവിച്ച് മറിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വെന്ത് വന്നു. അപ്പോൾ ഇനി ചോറ് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനിയിപ്പോൾ മഴയെ കാരണം വെള്ളം അധികം ചൂടില്ല. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഞാൻ സെപ്പറേറ്റ് ചൂടാക്കിയിട്ട് ചോറിൻ്റെ മേലിൽ കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ മീനൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ചട്ടിയിൽ തന്നെ കായ കാച്ചെടുക്കാമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടോ? ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ ഇക്കാക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ മീൻ പൊരിച്ച വെളിച്ചെണ്ണയിൽ കാച്ചെടുക്കണത്. അപ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും നമ്മുടെ ഉപ്പേരിക്ക്. അങ്ങനെ ചട്ടിയിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും സബോളയൊക്കെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കായ വേവിച്ചത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ അത് ഓഫ് ചെയ്ത്. അപ്പോൾ ഇന്ന് കായുപ്പേരിയും മീൻകറിയും പരിപ്പും മുരിങ്ങയിലക്കറിയും മീൻ ഫ്രൈയും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ നിന്നു. ഇനി അത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത പണികളൊക്കെ നോക്കാൻ വേണ്ടി. അപ്പോൾ തന്നെ അവിടെ ക്ലീൻ ചെയ്തിട്ടാൽ പിന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. എന്തെങ്കിലും താഴ്ത്ത് വീണാൽ എനിക്ക് അപ്പം തന്നെ തുടച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ചിലർ എല്ലാവർക്കും മിക്കവർക്കും ഉണ്ടാവും അങ്ങനെ. അത് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാലേ നമുക്ക് പിന്നെ അടുത്ത പണിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു മനസ്സിനൊരു സുഖം ഉണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ ചോറ് വെച്ച കുക്കറൊക്കെ കഴുകാൻ വേണ്ടി നിന്നു. ഇതൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ വാഷ് ബേസിനൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്തിട്ടിട്ട് പോകണം. അല്ലെങ്കിൽ വാഷ് ബേസിനിൽ പാത്രങ്ങൾ കെടുക്കല് വലിയൊരു ഭാരം ഇരിക്കുകയെന്ന് നമുക്ക് തോന്നും കഴുകാനുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് മഴ ദിവസമായ കാരണം പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, മുറ്റടിക്കാൻ അങ്ങനത്തെ പണികൾക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അകൊക്കെ ഒന്ന് അടിച്ചിടണം. അപ്പോൾ അത് കഴുകി കഴിഞ്ഞിട്ട് അകടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കഴുകാൻ നിന്നത്.
അങ്ങനെ ഇപ്പോൾ മഴ തോരാത്ത ദിവസങ്ങളാണല്ലേ. അപ്പോൾ കാരണം ഇടയ്ക്കിടയ്ക്ക് സ്കൂളുകൾക്കൊക്കെ മുടക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ സ്കൂളിൽ പോണവരാരും ഇല്ല, എന്നാലും ക്ലാസ് മോൾക്ക് ക്ലാസ് ഉണ്ട്, അത് കാരണം ക്ലാസ്സിൽ പോകണുണ്ട്. അപ്പോൾ ചായ കുറച്ച് വെച്ചതാണ് ഞാനപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി അടുക്കളയിൽ അടിക്കാനൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ച്. ചില ദിവസങ്ങളിൽ ഇങ്ങനെ ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടം തോന്നും. എല്ലാ ദിവസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. മിക്ക ദിവസങ്ങളിലും ഞാൻ രാവിലെ കുടിക്കാറില്ല, വൈകിട്ടാകുമ്പോഴാണ് കുടിക്കാറ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരാൻ നിന്നതാണ്. അപ്പോൾ അടുക്കളയിലേക്ക് വരെ എത്തി. അവിടെ നിന്നൊക്കെ അടിച്ച് വന്നിട്ട് പിന്നെ മുഴുവനും വീഡിയോയിൽ പിന്നെ കാണിക്കണ്ടല്ലോ. അങ്ങനെ അതൊക്കെ അടിച്ചു വാരി എടുത്തു. പിന്നെ ഇനി കുളിക്കാനാണ് പോവുക. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് ഇനി ഭക്ഷണം കഴിക്കാനിരിക്കുള്ളൂ. അപ്പോൾ മോള് ഭക്ഷണം കഴിച്ചിട്ട് പോയി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു ദേ വന്നു, ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ കറികളുടെ ഒരു എന്താ പറയുക, പ്ലേറ്റ് നല്ല ഭംഗിയുണ്ട്. പച്ച മഞ്ഞ ചുവപ്പ് നിറത്തിലുള്ള എല്ലാ കറികളും ഉണ്ട്. പിന്നെ മോരുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.